ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും മൈ ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഈ കുഞ്ഞൻ ഔഷധ ചെടിയെക്കുറിച്ചാണ് കേട്ടോ. ഇത് നമ്മുടെ ആഫ്രിക്കൻ മല്ലിയാണ്. ഇപ്പോൾ നമ്മൾ ഒട്ടുമിക്ക ആൾക്കാർക്കും ആഫ്രിക്കൻ മല്ലിയെക്കുറിച്ച് അറിയാമായിരിക്കും. നമ്മുടെ മല്ലി, സാധാരണ മല്ലിച്ചപ്പ് ഉപയോഗിക്കുന്ന എല്ലാ ആവശ്യങ്ങൾക്കും നമുക്ക് ഈ ആഫ്രിക്കൻ മല്ലി ഉപയോഗിക്കാം കേട്ടോ. അതായത് നമ്മൾ ബിരിയാണിയിലും നെയ്ച്ചോറിലും അതുപോലെ കറികളിലുമൊക്കെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ മല്ലിച്ചപ്പ് ഉപയോഗിക്കാം. നല്ല ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് തിക്കായിട്ട് ഇങ്ങനെയാട്ടോ ഇതിൻ്റെ ഇലകൾ വളരുന്നത്. ഒരടി വരെ നീളത്തിൽ ഇതിൻ്റെ ഇലകൾ വളരും. പിന്നെ ഇതിൻ്റെ ഇലകളുടെ സൈഡിൽ കൂടെ ഒരു മുള്ളുണ്ട് കേട്ടോ. ഏകദേശം പറയുകയാണെങ്കിൽ നമ്മുടെ ചിരവയുടെ നാക്ക് പോലെയുള്ള ഇലകളാണ് ഇതിൻ്റെ. എന്നിട്ട് സൈഡിൽ കൂടെ ചെറിയ മുള്ളുകളും ഉണ്ടാവും. അധികം മൂക്കാത്ത ഇലകളാണെങ്കിൽ ഈ മുള്ളുകൾക്ക് അധികം അരമൊന്നും ഉണ്ടാവില്ല. ഒത്തിരി ഇലകൾ ഒത്തിരി മൂത്ത് കഴിയുമ്പം അതിനനുസരിച്ച് ഈ മുള്ളുകൾക്കും അരം വെക്കും കേട്ടോ. പിന്നെ ഈ ഇലക്കൂട്ടത്തിൻ്റെ നടുക്കുന്നായിട്ട് ഇങ്ങനെയൊരു തണ്ടുകൾ വരും. കണ്ടോ, ഈ തണ്ടയിലാണ് പൂക്കളുണ്ടാകുന്നത്. കുഞ്ഞു കുഞ്ഞു ചെറിയ കുഞ്ഞു പൂക്കളാണ് ഉണ്ടാകുന്നത്. എന്നിട്ട് അത്തേ നിറയെ വിത്തുകളും ഉണ്ടാവും. വിത്തുകൾ ഇത് കണ്ടോ, ഇതാണ് കേട്ടോ ഇതിൻ്റെ വിത്തുകൾ. ഇതിപ്പോൾ മൂത്തിട്ടില്ല. മൂത്ത് കഴിയുമ്പം നമ്മുടെ ഈസ്റ്റ് ഉണ്ടല്ലോ, ഈസ്റ്റിൻ്റെ അതുപോലത്തെ തരികൾ പോലെയുള്ള വിത്തുകളാട്ടോ ഇത്തേലുണ്ടാവുന്നത്. അത് ഇതിൻ്റെ ചോട്ടിൽ തന്നെ ചാടി കിളുത്തോളും. അങ്ങനെ നമുക്ക് ഇതിൻ്റെ ചോട്ടിൽ തന്നെ ഒരുപാട് തൈകളുണ്ടാവും. ചട്ടിയിൽ ഒക്കെ വളർത്തുവാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഈ കുഞ്ഞു കുഞ്ഞു ഈസ്റ്റ് പോലുള്ള വിത്തുകൾ മണ്ണും മണലും കൂടിയ ഒരു പോട്ടിംഗ് മിക്സിൽ നമുക്ക് പാകി വളർത്താം കേട്ടോ. പെട്ടെന്ന് തന്നെ വളർന്ന് ഇത് തൈകളായിക്കോളും. ഒരു നാലഞ്ച് ഇല ഒക്കെ പ്രായമാകുമ്പോൾ നമുക്ക് മാറ്റി വേറെ പോട്ടിലോ ഗ്രോ ബാഗിലോ ഒക്കെ നട്ടു കൊടുക്കാം. അതുകൊണ്ട് ഇത് വളർത്താൻ ഒട്ടും ബുദ്ധിമുട്ടില്ല കേട്ടോ. ഒരു ചെടി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ അതിൽ നിന്ന് നമുക്ക് ഇഷ്ടം പോലെ തൈകളുണ്ടായി കിട്ടിക്കോളും. ഉള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് തണലത്തും വെയിലത്തും വളർത്താൻ പറ്റും. ഒരുപോലെ തണലത്തും വെയിലത്തും ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. പിന്നെ തണലത്താണെങ്കിൽ ഇതിൻ്റെ ഇലകൾക്കൊക്കെ നല്ല വലിപ്പവും വെക്കും, നല്ല പച്ചപ്പും ഉണ്ടാവും. പക്ഷേ വെയിലത്ത് നിൽക്കുകയാണെങ്കിൽ ഇതിന് പെട്ടെന്ന് പൂങ്കുലകൾ വന്ന് ഈ പൂവുണ്ടാവും. അങ്ങനെ വിത്തുണ്ടായിട്ട് പെട്ടെന്ന് ചെടി മുരടിച്ച് പോവും. അതുകൊണ്ട് കൂടുതലും നല്ലത് തണലത്ത് നിൽക്കുന്നതായിരിക്കും. തണലത്ത് നിൽക്കുന്ന പ്ലാന്റ്സ് ആയിരിക്കും എപ്പോഴും നല്ലത്.
ഈ കൊലകൾ വരുന്നത് കണ്ടോ? ഒരു ചെടിയെ തന്നെ ഒത്തിരി പൂങ്കുലകൾ ഇങ്ങനെ അടിയിൽ നിന്ന് വരും കേട്ടോ. അതേ നിറയെ വിത്തുകളും ഉണ്ടാവും. ഒരു ചെടിയെ തന്നെ ഒരു ആയിരക്കണക്കിന് വിത്തുകളുണ്ടാവും. ഇതുണ്ടോ, ഇതിലൊക്കെ വിത്തുകളായി കാണുന്നത്. ഞാൻ പറഞ്ഞായിരുന്നു ഇതൊരു കുട്ടി ഔഷധ സസ്യമാണെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ പെട്ടെന്ന് വരുന്ന ഒരുവിധപ്പെട്ട കുഞ്ഞു കുഞ്ഞു രോഗങ്ങൾക്കൊക്കെ പ്രതിവിധിയായിട്ട് നമുക്ക് ഈ ചെടി ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇത് നമ്മുടെ ദഹന പ്രക്രിയയെ നല്ലപോലെ സഹായിക്കും. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന എൻസൈമുകൾ നമ്മുടെ ദഹനം വളരെ പെട്ടെന്നാക്കാൻ സഹായിക്കും. പിന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. ഇതിൻ്റെ ഈ മല്ലിയിലയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ നമുക്ക് നല്ലൊരു രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. അപ്പം ഇതിൻ്റെ ഇല തിളപ്പിച്ച് നമുക്ക് വെള്ളം കുടിക്കുകയോ ചമ്മന്തി അരച്ച് കഴിക്കുകയോ ഒക്കെ ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പനി, വയറിളക്കം, ഡയബറ്റീസ് ഇതിനൊക്കെ പ്രതിവിധിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ ഇലയും വേരുകളും വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് നമുക്ക് ആ വെള്ളം കുടിക്കാം. അതുപോലെ തന്നെ ചമ്മന്തി അരച്ച് കഴിക്കാം. ഇങ്ങനെയൊക്കെ നമുക്ക് ഈ ഇല ഉപയോഗിക്കാം കേട്ടോ. കൂടാതെ ന്യൂമോണിയ, ഛർദി ഇവയ്ക്കൊക്കെ പ്രതിവിധിയായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന പൊടിക്കൈകളാണ് ഇതൊക്കെ. വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ തോതിലുള്ള രോഗങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പൊടിക്കൈകളാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഇതിൻ്റെ ഇലകളിൽ ധാരാളമായിട്ട് കാൽസ്യം, പിന്നെ കരോട്ടിൻ, ഇതൊക്കെ റൈബോഫ്ലേവിൻ ഇതൊക്കെ ധാരാളമായിട്ട് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. റൈബോഫ്ലേവിൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വൈറ്റമിൻ B2 ആണ്. ഇതിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട് ഉണ്ടാകുന്ന പല അസുഖങ്ങളുണ്ട്. നമ്മുടെ കുട്ടികളുടെയൊക്കെ ഈ ചുണ്ടിൻ്റെ സൈഡിലൊക്കെ പൊട്ടുന്ന, കുട്ടികളുടെ മാത്രമല്ല എല്ലാവരുടെയും ചിലരുടെയൊക്കെ നമുക്ക് കണ്ടിട്ടുണ്ടാവും നമ്മുടെ ചുണ്ടുകൾ ഡ്രൈ ആയിട്ടിരിക്കും. അതുപോലെ തന്നെ ഈ ചുണ്ടിൻ്റെ രണ്ട് സൈഡും പൊട്ടി വരാറുണ്ട്, ഇങ്ങനെ വിണ്ട് കീറി പൊട്ടി ഇരിക്കുന്നത് കാണാറുണ്ട്. അതുപോലെ പിന്നെ ഈ വൈറ്റമിൻ B2-ൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാകുന്നത് ഈ നമ്മുടെ ഡയബറ്റീസൊക്കെ ഒരുപാട് ഉള്ള ആൾക്കാരിലാണ്. സ്ഥിരമായിട്ട് ഒരേ ഇതിൽ നിലനിൽക്കുന്ന കുറയാണ്ട് ഒക്കെയുള്ള ആൾക്കാരിൽ വരാറുണ്ട്. അതുപോലെ സ്ഥിരമായിട്ട് ആൽക്കഹോൾ ഉപയോഗിക്കുന്ന ആൾക്കാരിലൊക്കെ ഈ റൈബോഫ്ലേവിൻ്റെ ഡെഫിഷ്യൻസി കാണാറുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഇതിൻ്റെ ഇല ധാരാളമായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാട്ടോ. ഉണ്ടാകുന്ന നീർക്കെട്ടിനൊക്കെ പ്രതിവിധിയായിട്ട് നമുക്ക് ഇതിൻ്റെ ഇല ഉപയോഗിച്ച് കഷായം വെച്ച് കുടിക്കാം കേട്ടോ. അതും നല്ലതാണ്. പിന്നെ ഗർഭിണികളായിട്ടുള്ളവരും മുലയൂട്ടുന്ന അമ്മമാരും ഒക്കെ ഇത് ഓവറായിട്ട് ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. ഇത് ദോഷഫലം ചെയ്യും. എന്തും അധികമായ അമൃതും വിഷം എന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ട് ഓവറായിട്ട് ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ.
പിന്നെ നമുക്ക് ആദ്യമേ പറഞ്ഞത് കണ്ടോ, എല്ലായിടത്തും ഇതിൻ്റെ വിത്ത് വീണിട്ട് ഇങ്ങനെ എല്ലായിടത്തും കിളുത്ത് വരും കേട്ടോ. നമ്മൾ കുറച്ച് സ്ഥലമൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ പറമ്പിലൊക്കെ സൈഡിൽ മണ്ണിൽ നട്ടാൽ മതി. അപ്പം എല്ലായിടത്തും ഇങ്ങനെ വിത്ത് ചാടിയിട്ട് ഇങ്ങനെ എല്ലായിടത്തും കിളുത്ത് വന്നോളും. അപ്പം നമുക്ക് നട്ട് പരിപാലിക്കാൻ ഒട്ടും ബുദ്ധിമുട്ടില്ലാത്ത ഒരു ചെടിയാണ്. അപ്പം എവിടുന്നെങ്കിലുമൊക്കെ ഇതിൻ്റെ തൈകൾ കിട്ടുവാണെങ്കിൽ നമുക്ക് ഇത് നട്ട് പിടിപ്പിക്കാൻ വേണ്ടി പറ്റും. സ്ഥലമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഇനി ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കും ഒക്കെ വേണമെങ്കിലും ഇതിൻ്റെ ഒരു ചെടിയെങ്കിലും നട്ട് പിടിപ്പിക്കുവാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യം എല്ലാത്തിനും തന്നെ ഉപകരിക്കുന്ന കറികൾക്കാണെങ്കിലും അതുപോലെ വീട്ടിൽ കുഞ്ഞു കുഞ്ഞു രോഗങ്ങളൊക്കെ വരുമ്പോഴാണെങ്കിലും ഒക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപകാരപ്പെട്ടു എന്ന് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.